നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓൾറെഡി ഒരു എൻട്രി എടുത്തു, എക്സിറ്റ് ചെയ്തു, നമ്മൾ പ്രോഫിറ്റിലാണുള്ളത്. അത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് നിഫ്റ്റി ഒന്ന് നോക്കിയിട്ട് വരാം. നിഫ്റ്റി ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ നിഫ്റ്റി നല്ലൊരു റിക്കവറി നടത്തിയിട്ടുണ്ട്. നമുക്കിവിടെ കാണാം, ലോയിൽ നിന്ന് ഹൈയിലേക്ക് നിഫ്റ്റി ഇന്നലെ മൂവ് ചെയ്തത് വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിനടുത്താണ്. ഇന്നലെ നമ്മളുടെ താഴത്തെ സപ്പോർട്ട് ഏരിയ ഇതായിരുന്നു. പക്ഷേ നമ്മൾ പറഞ്ഞു ഡേ ക്യാൻഡിലെ ഈ കാണുന്ന ട്രെൻഡ് ലൈനിനെ സപ്പോർട്ടായിട്ട് എടുത്തുകൊണ്ട് ഇന്നലെ നിഫ്റ്റി അപ്സൈഡ് മുകളിലുള്ള ഓർഡർ ബ്ലോക്കിനെ ബ്രേക്ക് ചെയ്ത് ക്ലോസിങ് തരുവാണ് ചെയ്തത്. നെക്സ്റ്റ് റെസിസ്റ്റൻസ് ലെവലിലാണത് ഹിറ്റ് ചെയ്തിട്ടാണ് ക്ലോസിങ് തന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് അതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്തു. അതിനുശേഷം അവിടെ ഒരു കൺസോൾട്ടേഷൻ എടുത്ത് പിന്നീടും വലിയൊരു മൂവൊന്നുമല്ല, എന്നിരുന്നാലും അത് മുകളിലേക്ക് പോകാത്തൊരവസ്ഥയിൽ നിലനിൽക്കുവാണ്. നമ്മളിന്ന് രാവിലെ എൻട്രി എടുക്കാനായിട്ട് നോക്കിയ stock O N G C തന്നെയായിരുന്നു. ഒ എൻ ജി സിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തു. എന്നിരുന്നാൽ പോലും നമുക്ക് അതിനകത്തൊരു എൻട്രി അവിടുന്ന് എടുക്കാനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളവിടെ നമ്മൾ എൻട്രി ഇവിടെ ഇട്ടിരുന്നു, അത് ക്യാൻസൽ ചെയ്യുവാണ് ഉണ്ടായത്. ഇന്നത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എൻട്രി എടുത്തിരുന്നെങ്കിൽ താഴത്തേക്ക് വൺ പോയിൻറ്റ് ത്രീ സെവൻ പെർസെൻറ്റേജിൻ്റെ ചേഞ്ച് അത് തന്നിട്ടുണ്ട്. അതായത് വൺ is to two above അത് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് ശേഷം അത് ക്യാൻസൽ ചെയ്തിട്ട് പവർ ഗ്രിഡിലേക്ക് വരുവാണ് ചെയ്തത്. പവർ ഗ്രിഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാവുന്ന പോലെ നമ്മൾ എൻട്രി എടുത്ത പ്രൈസ് ഇതാണ്, ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് അൻപതിലാണ്. ഞാൻ ഓർഡർ ബുക്ക് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമ്മൾ എൻട്രി എടുത്തേക്കുന്നത് രാവിലെ ഒൻപത് നാൽപ്പത്തി നാലിലാണ്. ഇരുന്നൂറ്റി എൺപത്തൊമ്പത് അൻപതിൽ നമ്മൾ സെല്ല് ചെയ്തു. മുകളിലത്തെ ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്ത സമയത്ത് നമ്മളവിടെ സെല്ല് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടുന്ന് കൺസോൾട്ടേറ്റ് ചെയ്യുന്ന മുകളിലേക്ക് പോകുന്നില്ല എന്ന തോന്നലിൽ നമ്മൾ സെല്ല് ചെയ്തു. അതിന് ശേഷം market one is to one വരെ വന്നതിന് ശേഷം വീണ്ടും തിരികെ മാർക്കറ്റ് മുകളിലേക്ക് പോയ ഒരു കാഴ്ച നമ്മൾ കണ്ടു. അവിടെ നമുക്കിവിടെ കാണാം നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഉണ്ടായിരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റി അഞ്ചിലാണ്. മാർക്കറ്റിൻ്റെ ഇന്നത്തെ ഹൈ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ് എഴുപത്തഞ്ചാണ്. അതായത് നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ ഇരുപത് പൈസ അടുത്ത് വരെ എത്തിയതിന് ശേഷമാണ് അവിടുന്ന് നല്ലൊരു ഫോള് നമുക്ക് താഴത്തേക്ക് കിട്ടി. ആ ഒറ്റ ഫോളിൽ തന്നെ വൺ is to വണ്ണും one is to two market cover ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ വൺ is to വണ്ണിലേക്ക് ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് വെച്ചു. നമ്മൾ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് വെച്ചത് ഇവിടെ നമുക്ക് കാണാം, ഫില്ല് ചെയ്തേക്കുന്ന ഓർഡർ ബൈ വന്നേക്കുന്നത് ഇരുന്നൂറ്റി എൺപത്തെട്ട് അഞ്ചിനാണ് ബൈ വന്നേക്കുന്നത്. ഇരുന്നൂറ്റി എൺപത്തെട്ടിൽ നമ്മൾ പ്രൈസ് സ്റ്റോപ്പ് പ്രൈസ് വെച്ചിരുന്നു. എന്നാൽ മാർക്കറ്റിൽ നോക്കുമ്പോൾ അത് തിരിച്ചവിടെ വന്നതായിട്ട് കാണിക്കുന്നില്ല. കാരണം ഈ ഒരു ക്യാൻഡിലാണ് നമ്മളുടെ ആ സെൽ ഓർഡർ, അതായത് ബൈബാക്ക് ചെയ്തേക്കുന്നത്. അത് ഇരു ഹൈ കാണിച്ചേക്കുന്നത് ഇരുന്നൂറ്റി എൺപത്തേഴ് എഴുപത്തഞ്ചാണ്. എനിവേ അതിൽ നമുക്ക് സെല്ല് ചെയ്ത് പോയി. അപ്പോൾ നമ്മളുടെ ടാർഗറ്റ് ഉണ്ടായിരുന്നത് ഈ ഒരു ഓർഡർ ബ്ലോക്ക് തന്നെയായിരുന്നു നമ്മൾ ടാർഗറ്റ് വെച്ചിരുന്നത്. അതിനെ നമ്മൾ വൺ is to ത്രീയിലേക്ക് പുതുക്കി വെച്ചായിരുന്നു. പക്ഷേ അങ്ങോട്ടേക്ക് മാർക്കറ്റ് എത്തിയില്ല. സെക്കൻഡ് ക്യാൻഡിൽ പോയി നമ്മുടെ സ്റ്റോപ്പ് ലോസ് എടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നമുക്കിവിടെ സംഭവിച്ചേക്കുന്നത് ഇന്നിപ്പോൾ നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടി. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് നമ്മുടെ ജേണലൊന്ന് എഴുതണം. അതിനുശേഷം നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഞാൻ ജേണലൊന്ന് എഴുതിയിട്ട് നിങ്ങളെ അത് കാണിക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ജേണൽ എൻട്രി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അഞ്ചാം തീയതി ബുധനാഴ്ച പവർ ഗ്രിഡിൽ നമ്മൾ എൻട്രി എടുത്തു. നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ പത്ത് പൈസ നമുക്ക് പ്രോഫിറ്റ് കിട്ടി. നമ്മൾ ചെയ്ത ഷോർട്ട് സെല്ലിംഗ് ആണ്. അപ്പോൾ ഒരു കൗണ്ടും കൂടെ പ്രോഫിറ്റിൽ കൂടിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ വരെ രണ്ട് ലോസും സീറോ പ്രോഫിറ്റും ആയിരുന്നു. അത് മാറിയിട്ട് ഇന്നിപ്പോൾ ഒരു പ്രോഫിറ്റായിട്ടുണ്ട്. ഇരുപത്തൊന്ന് പ്രോഫിറ്റും പതിനാല് ലോസും ആയിരുന്നു ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി ആകെ നമുക്ക് തന്നത്. അതിപ്പോൾ ഇരുപത്തിരണ്ട് പ്രോഫിറ്റായി മാറിയിട്ടുണ്ട്. നമ്മുടെ നെറ്റ് ലോസ് ഇപ്പോൾ ഇവിടെ ഉള്ളത് നൂറ്റി ഇരുപത് രൂപയാണ്, ഇരുന്നൂറ്റി നാൽപ്പതിന് മേളിലായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇനി നാളെ ഒരു വൺ is to വണ്ണും കൂടെ കിട്ടിയാൽ നമുക്ക് കവർ ചെയ്ത് പോകാം. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ സ്റ്റോക്കിൽ നോക്കിക്കഴിഞ്ഞാൽ അതിവിടെ നമ്മൾ വൺ is to to എടുത്തിരുന്നില്ലെങ്കിൽ എന്തായാലും നമ്മളുടെ one is to one trigger ആകുമായിരുന്നു. ഓക്കെ, ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്നത് നമ്മളുടെ എൻട്രിക്ക് ശേഷമുള്ള, അതായത് ബ്രേക്ക് ഈവനിൽ എവിടെയെങ്കിലും നമ്മൾ ട്രയലിംഗ് വെച്ചിട്ട് ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യണമായിരുന്നു. ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാതിരുന്നാലും മതിയായിരുന്നു. എനിവേ നമുക്കിന്ന് വൺ is to വണ്ണെങ്കിലും കിട്ടിയേ മതിയാകുമുള്ളായിരുന്നു. കാരണം നമുക്ക് ആ കഴിഞ്ഞ രണ്ട് ദിവസം അടുപ്പിച്ച് ലോസ് വന്നു. ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ്, നമുക്ക് അടുപ്പിച്ചുള്ള ലോസുകളുടെ എണ്ണം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഇതാ രണ്ട് ലോസ് ഇവിടെ അടുപ്പിച്ച് ഇപ്പോൾ ഈ മാസം കിട്ടി. അതിന് മുമ്പ് ഡിസംബറിലെ അങ്ങനൊരു ലോസ് അടുപ്പിച്ച് രണ്ട് ദിവസം വന്നിട്ടുള്ളൂ. അതായത് ജനുവരിയിൽ ആ ജനുവരിയിൽ വന്നിട്ടുണ്ട് രണ്ട് ലോസ് അടുപ്പിച്ച്. അപ്പം മൂന്ന് ലോസ് അടുപ്പിച്ച് വരിക എന്ന് പറയുന്നൊരു കണ്ടീഷൻ നമുക്കിപ്പോൾ ഇല്ല. ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിക്ക് മുമ്പാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാം, നമ്മളിതാ ഇവിടെ കണ്ടിന്യൂസ് വന്നേക്കുന്ന അഞ്ച് ലോസാണ്. ഓക്കെ, അതുപോലെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ആറ് ലോസ് വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റ് പല സ്ട്രാറ്റജികളിലും നമുക്ക് കണ്ടിന്യൂസ് ഒത്തിരി ലോസുകൾ നമ്മൾ സഫർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് അഞ്ച് ലോസ് വന്നിട്ടുണ്ട്.
ഇതാ ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്ന ഏറ്റവും ഹയസ്റ്റ് കണ്ടിന്യൂസ് ലോസ് എന്ന് പറയുന്നത്. അത് ഒൻപത് ലോസ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വന്നിട്ടുണ്ട്. അത് ജൂലൈ ആഗസ്റ്റ് മാസത്തിലാണ്. അപ്പോൾ ആ മാസം നമ്മൾ നെറ്റ് നെഗറ്റീവുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിയിലേക്ക് വന്നതിന് ശേഷം, ഓർഡർ ബ്ലോക്കിലേക്ക് വന്നതിന് ശേഷം കണ്ടിന്യൂസ് രണ്ട് ലോസിൽ കൂടുതൽ നമുക്ക് വരുന്നില്ല എന്നൊരു ഗുണവും കൂടെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈവൻ കണ്ടിന്യൂസ് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് സ്ട്രാറ്റജി ആയിക്കോട്ടെ, കണ്ടിന്യൂസ് ലോസ് വന്നു എന്ന് കാണുമ്പോഴാണ് ആൾക്കാരൊക്കെ അവരുടെ സ്ട്രാറ്റജി മാറ്റിയിട്ട് വേറെ വേറെ സ്ട്രാറ്റജികളിലേക്ക് പോകുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ നമ്മുടെ കോൺഫിഡൻസ് നമ്മുടെ സിസ്റ്റത്തിലായിരിക്കണം. ആ സിസ്റ്റത്തെ നമ്മൾ മെക്കാനിക്കലി ഫോളോ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ട്രേഡിങ്ങിൽ വിജയിക്കാൻ അതാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് one is to two risk reward നമ്മൾ കണ്ടിന്യൂസ്ലി ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ എന്തുകൊണ്ട് വൺ is to to എടുത്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് എന്തായാലും one is to three above പോകും, ഈ ഓർഡർ ബ്ലോക്ക് വന്ന് ഹിറ്റ് ചെയ്യും എന്നത് തന്നെയാണ് നമ്മുടെ വ്യൂ. അപ്പോൾ അത് നമുക്ക് എടുക്കണമെങ്കിൽ ചെയ്യാവുന്ന ഒരേ ഒരു മാർഗം സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്യുക, അതിനുശേഷം മാക്സിമം കിട്ടാവുന്നതിലേക്ക് ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മൾ ട്രേഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ നൂറ്റി അറുപത്തി മൂന്നാമത്തെ ദിവസമാണ്. നമ്മൾ പറയാറുണ്ട് ഇരുന്നൂറ് ദിവസത്തിന് ശേഷം നമ്മൾ one is to two one is to three അങ്ങനെ നോക്കുന്നുണ്ടാവില്ല. മറിച്ച് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞാൽ, എൻട്രി എടുത്ത് സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവൽ ഓഫ് ടാർഗറ്റ് എവിടെ വരെയാണോ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളത് അവിടെ വരെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആഫ്റ്റർ ടു ഹൺഡ്രഡ് ഡേയ്സ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോഴേ ഒന്ന് പരുവപ്പെട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ട്രയലിംഗ് മെത്തേഡ് യൂസ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു പ്രതീക്ഷ ഇരുന്നൂറ് ദിവസത്തിന് ശേഷം നമുക്ക് ഈ പറയുന്ന പോലെ വൺ is to സെവനും ഫോറും ഒക്കെ ക്യാച്ച് ചെയ്യണം. പണ്ട് ഒരു രണ്ട് വർഷത്തിന് മുമ്പ് ഇക്വിറ്റി മാത്രം ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നൊരു സമയത്ത് വൺ is to നയണും സെവനൊക്കെ ക്യാച്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു മാനസികാവസ്ഥയിലേക്ക് ഇപ്പോൾ തിരികെ എത്തിയിട്ടില്ല. അതിനിടയ്ക്ക് നമ്മൾ ഓപ്ഷൻ ബൈയിങ്ങിലേക്ക് പോയി. അവിടെ പോയി കഴിഞ്ഞപ്പോൾ മാനസികാവസ്ഥ ആകെ താറുമാറായി. ഓപ്ഷൻ ബൈയിങ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പറ്റുന്നൊരു രീതിയായിരുന്നില്ല. എല്ലാം എല്ലാവർക്കും പറ്റില്ല എന്ന് പറയുമല്ലോ, അതുപോലെ. പക്ഷേ ഒരേ സമയം ടാർഗറ്റ് ഓർഡറും സ്റ്റോപ്പ് ലോസ് ഓർഡറും പ്ലേസ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ഇക്വിറ്റിയിൽ നമുക്കത് പറ്റുന്നുണ്ട്. അപ്പോൾ ഇക്വിറ്റിയിൽ നമുക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടില്ലാതെ ട്രേഡ് എടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ആ ഓപ്ഷൻസിൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. സോ that നമ്മൾ വീണ്ടും തിരികെ ഈ മാസം ആദ്യത്തെ പ്രോഫിറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഇതുവരെയുള്ള വിൻ റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിലെ ടോട്ടൽ വിൻ റേഷ്യോ വരുന്നത് ഇന്ന് വരെ നമ്മൾ മുപ്പത്താറ് ദിവസമാണ് മൊത്തം ട്രേഡ് ചെയ്തത്. ഇരുപത്തിരണ്ട് ദിവസം പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ അറുപത്തൊന്ന് ശതമാനം വിൻ റേഷ്യോയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ വൺ is to ടുവിൻ്റെ സ്ഥാനത്ത് ഇനി നമ്മൾ ത്രീ ഫോർ എന്ന രീതിയിൽ നമ്മുടെ ആവറേജ് പ്രോഫിറ്റബിലിറ്റി റിസ്ക് reward നമ്മൾ കൂട്ടാൻ തുടങ്ങുമ്പോൾ നമുക്കിവിടെ ഹ്യൂജ് പ്രോഫിറ്റിലേക്ക് മാറാനുള്ളൊരു അവസരം കിടപ്പുണ്ട്. അപ്പോൾ ഷിജുമോൻ ആൻ്റണി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയുള്ള മികച്ച, അതായത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച നൂറ് ട്രേഡർമാരിൽ ഒരാളെന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
എൻ എസ് സിയുടെ കണക്കുകൾ പ്രകാരം അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പോയിൻ്റ് നിങ്ങളും കൂടെ അറിഞ്ഞിരിക്കേണ്ടതാണ് ഉറപ്പായിട്ടും. അതായത് നമുക്ക് ചിലവ് കുറച്ചുകൊണ്ട് റിച്ച് ആവാം, പക്ഷേ ഒരു ഇരുപത് വർഷമൊക്കെ സമയം വേണ്ടി വരും. മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ചിലവ് കുറച്ച് ബാക്കി മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് റിച്ച് ആവാം. അതല്ല എങ്കിൽ നമുക്ക് വരുമാനം കൂട്ടിക്കൊണ്ടും റിച്ച് ആകാം. അതാകുമ്പോൾ നമുക്ക് ഇരുപത് വർഷം വരെ പോകേണ്ടി വരില്ല. എത്രമാത്രം നമുക്ക് കൂടുതൽ വരുമാനം കൂട്ടാൻ പറ്റുമോ അതിനനുസരിച്ച് കുറഞ്ഞ സമയത്തിൽ നമുക്ക് റിച്ച് ആകാൻ പറ്റും. ട്രേഡിങ്ങിലേക്ക് വരുമ്പോഴും അതേ മെത്തേഡ് തന്നെ. ഇവിടെ നമ്മൾ എന്താണ് സ്റ്റോപ്പ് ലോസ് എല്ലായ്പ്പോഴും നമ്മൾ ഒരേ സ്റ്റോപ്പ് ലോസേ കൊടുക്കത്തുള്ളൂ, അതർവൈസ് നമുക്കതേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് നമ്മൾ continuous every day stop loss കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ വൺ is to to ആണ് നമുക്ക് മിനിമം എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് കൂടുതൽ വേഗത്തിൽ ആ റിച്ച്നെസ്സിലേക്ക് പോകണമെങ്കിൽ എന്ത് വേണം, ഇത് വൺ is to ത്രീയോ ഫോറോ ആക്കി ഉയർത്തണം. ബ്ലൈൻഡിൽ നമുക്ക് വെറുതെ അങ്ങ് വൺ is to ത്രീയും ഫോറും ആക്കി ഉയർത്താൻ പറ്റില്ല. നമുക്കിപ്പോൾ ഇവിടെ അറിയാമായിരുന്നു ഇതൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഈ ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്താൽ അതിനെ മറികടന്ന് മുകളിലേക്ക് പോകാൻ മാർക്കറ്റ് പോകില്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ പ്രോബബിലിറ്റി ഫിഫ്റ്റി പെർസെൻറ്റേജിലധികം ഇവിടെ വന്ന് ഹിറ്റ് ചെയ്താൽ മാർക്കറ്റ് ഇവിടുന്ന് റിവേഴ്സ് ചെയ്യാനാണുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ റിവേഴ്സൽ ട്രേഡുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ഥാപനം പത്ത് വർഷത്തിൽ പീരീഡിൽ പല സ്റ്റോക്കുകളിൽ അവർ പലവിധ പാറ്റേണുകളിൽ നടത്തിയ പഠനത്തിൽ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത് ട്രെൻഡ് is your friend എന്നൊക്കെ പൊതുവെ ഒരു ആലങ്കാരികമായി പറയാറുണ്ട് എങ്കിൽ പോലും ആ ട്രെൻഡിങ് പാറ്റേൺസിൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് maximum fifty four percentage win ratio ആണ്. എന്നാൽ ട്രെൻഡ് റിവേഴ്സൽ പാറ്റേണുകൾ head and shoulder, double bottom, double top, ഇതെല്ലാം റിവേഴ്സൽ പാറ്റേണുകളാണ്. ഈ പാറ്റേണുകളിൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് up to seventy two percentage win ratio കിട്ടുന്നുണ്ട്. That means ഒരു ട്വൻറ്റി പെർസെൻറ്റേജിൻ്റെ ഗ്യാപ്പ് ട്രെൻഡിങ് പാറ്റേണും ട്രെൻഡ് റിവേഴ്സൽ പാറ്റേണുകളും തമ്മിൽ കാണിക്കുന്നുണ്ട്. സോ that നമ്മളതിൽ നിന്ന് ട്രെൻഡ് റിവേഴ്സൽ പാറ്റേൺ എടുക്കുകയായിരുന്നു. ഓക്കെ, ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം നമ്മുടെ വൺ is to ത്രീൻ്റെ തൊട്ടടുത്തേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ഇത് ഈ താഴത്തെ ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്യുന്നതാണ് ഇപ്പോഴും നമ്മളുടെ ഒരു പ്രതീക്ഷ. എനിവേ, അപ്പോൾ ഈ റിവേഴ്സൽ ഇവിടെ നടക്കും, അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് എൻട്രി എടുക്കുന്നു. Then next എവിടെയാണോ മാർക്കറ്റിന് റെസിസ്റ്റൻസ് ഇല്ലെ ടാർഗറ്റ് കിട്ടാൻ സാധ്യതയുള്ളത് അത് ഈ ഒരു ഓർഡർ ബ്ലോക്കാണ്. ഓർഡർ ബ്ലോക്ക് എങ്ങനെ കണ്ടെത്താന്നുള്ള വീഡിയോ നമ്മൾ വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് എൻട്രി എടുക്കുന്ന ഒരാൾക്ക് നെക്സ്റ്റ് ഇവിടം വരെ വേണമെങ്കിൽ ടാർഗറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഓർഡർ ബ്ലോക്ക് എങ്കിൽ നമ്മളതിൻ്റെ കുറച്ച് മുന്നേ എക്സിറ്റ് ചെയ്തേക്കുക. ഇനി ഇവിടെ വരെ വരുമ്പോൾ നല്ല ബൈയിങ് പ്രഷർ വരാൻ സാധ്യതയുണ്ട്. സോ that ഇവിടെ വന്ന് ടച്ച് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കേണ്ട, അതിന് മുന്നേ എക്സിറ്റ് ചെയ്യാം. അതിന് മുന്നേ എക്സിറ്റ് ചെയ്യുമ്പോൾ പോലും നമുക്കിവിടെ one is to three simply കിട്ടും.
ഓക്കെ, അപ്പോൾ one is to two above നമ്മുടെ ഇൻകം കൂട്ടിക്കൊണ്ട് നമുക്ക് കുറച്ച് വേഗത്തിൽ റിച്ച്നെസ്സിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ അതാണ് നമ്മളിവിടെ ട്രൈ ചെയ്യുന്നത്. എന്നിരുന്നാൽ പോലും വൺ is to three നിങ്ങൾക്കിവിടെ കാണാം. ഈ ഒരു സ്ട്രാറ്റജി നമ്മൾ തുടങ്ങിയതിന് ശേഷം നമുക്ക് വൺ is to three എടുക്കാൻ അധിക സമയവും മാനസികമായി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മാനസികമായി നമ്മൾ വളർന്നു വരേണ്ട ഒരു ആവശ്യമുണ്ട്. അത് പറഞ്ഞ് പഠിപ്പിക്കാനോ ചെയ്യാനോ ഒന്നും നമുക്കാർക്കും പറ്റത്തില്ല. പക്ഷേ ത്രൂ പ്രാക്ടീസ് മാത്രമേ ഒരു മനുഷ്യന് ബെറ്റർ ആകാൻ പറ്റത്തുള്ളൂ. അതിനുള്ള ശ്രമത്തിലാണ് നമ്മൾ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന്, രണ്ട്, മൂന്ന്, അപ്പോൾ ഈ ഒരു നാല്, ഈ മുപ്പത്തിയാറ് ദിവസത്തിൽ നാല് ദിവസമേ നമുക്ക് വൺ is to three എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷേ മാർക്കറ്റ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം വളരെയധികം ദിവസങ്ങളിൽ market one is to five, one is to five, one is to six, one is to five, one is to four, one is to seven, four, ഈ രീതിയിൽ മാർക്കറ്റ് ധാരാളം മൂവ് ചെയ്യുന്നുണ്ട്. ഇത് അവിടെ വരെ മൂവ് ചെയ്യുമെന്നുള്ളത് നമ്മൾ ചാർട്ടിൽ അടയാളപ്പെടുത്തി വെച്ചിരുന്ന ഓർഡർ ബ്ലോക്കുകൾ വെച്ച് നമുക്കറിയാമായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും അത് ക്യാച്ച് ചെയ്യാനായിട്ടുള്ള മാനസികമായ ധൈര്യവും ക്ഷമയും നമുക്ക് കിട്ടുന്നില്ലായിരുന്നു എന്നുള്ളതാണ്. സോ that അത് ഇനി കൂട്ടിക്കൊണ്ടുവരേണ്ട സ്റ്റെപ്പാണ്. അപ്പോൾ ഇരുന്നൂറ് ദിവസം കംപ്ലീറ്റ് ചെയ്യുന്നതിലേക്ക് ഉള്ളിൽ നമുക്ക് ത്രീ കെ എബോ ഫോറും ഫൈവും ഒക്കെ ഒരു തവണയെങ്കിലും ക്യാച്ചർ ചെയ്യണമെന്ന് ഒരാഗ്രഹമുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പടിപടിയായിട്ട് മാനസികാവസ്ഥ, ക്ഷമ കാര്യങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് അതിലേക്ക് എത്താം. ഇപ്പം നമ്മൾ നെറ്റ് നോക്കിക്കഴിഞ്ഞാൽ പ്രോഫിറ്റിലാണുള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറുപത്തൊന്ന് ശതമാനം വിൻ റേഷ്യോ നമുക്ക് ആ ഈ കഴിഞ്ഞ മുപ്പത്തി ആറ് ദിവസമായിട്ട് കിട്ടുന്നുണ്ട്. സോ that ഈ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിൽ വന്നതിന് ശേഷം നമ്മൾ നല്ല പ്രോഫിറ്റിലാണുള്ളത്. പെർസെൻറ്റേജ് ഓഫ് പ്രോഫിറ്റ് വളരെ കൂടുതലാണ്. സോ that ഇനി നമുക്ക് മാനസിക ബുദ്ധിമുട്ട് അധികമില്ലാതെ ഈ ഹയർ റിസ്ക് റിവാർഡിന് വേണ്ടി ടാർഗറ്റ് ചെയ്ത് തുടങ്ങാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിനുള്ള ശ്രമത്തിലാണ് നമ്മൾ. വരും ദിവസങ്ങളിൽ അതൊക്കെ സംഭവിക്കും എന്ന പ്രതീക്ഷയിലാണ്. ഒപ്പം തന്നെ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി നന്നായിട്ട് വർക്ക് ചെയ്യുന്നു. താല്പര്യമുള്ളവരത് ഒന്ന് വിശദമായി തന്നെ പഠിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം മാത്രം ട്രേഡ് എടുക്കുക. നമ്മളിത് നിങ്ങളുടെ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്കും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒരു ഷെയറും കൊടുക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.